ഏകപുത്രനെ നമുക്ക് നൽകിയത്. ആ ഈശോയുടെ ഛായാചിത്രമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ ഛായാചിത്രം മരിയ ഫൗസ്റ്റീനയുടെ ഡയറിയിൽ ഇതിനെക്കുറിച്ച് പറയുന്നു. ഫൗസ്റ്റീനാമ്മയ്ക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു കൊടുത്തതാണ്, ഈ ഛായാചിത്രത്തെ വന്ദിക്കുന്നവരെ എല്ലാവരെയും ഈശോ ആ സമാധാനം കൊണ്ട് നിറയ്ക്കും, പാപത്തിന്റെ കെട്ടുകളിൽ നിന്ന് നമ്മളെ മോചിതരാക്കും, സമാധാനം കൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കും. ഇന്ന് സമാധാനമില്ല എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ ഏറ്റവും വലിയ പോരായ്മ. ഈ സമാധാനത്തിന് വേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരും എല്ലാ മേഖലകളിലേക്കും ഓടി എത്തുന്നത്. ഇന്നിന്റെ ഈ മേഖലകളിൽ യേശുവിന്റെ രക്തം പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ സ്നേഹത്തിന്റെ ആഴവും ഉയരവും എല്ലാം നമ്മൾ രുചിച്ചറിയണം. യേശുവിന്റെ രക്തത്തിലേക്ക് നമുക്ക് വലിയ സൗഖ്യമുണ്ട്. ഈശോ തന്റെ പരസ്യ ജീവിത കാലത്ത് അനേക രോഗികളെ സൗഖ്യപ്പെടുത്തി. അനേക പാപത്തിന്റെ അടിമത്തത്തിലായിരുന്നവരെ ഈശോ പാപത്തിൽ നിന്ന് മോചിപ്പിച്ചു. പാപം മോചിപ്പിക്കുവാൻ കഴിയുന്ന ഏക ദൈവം കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ കർത്താവായ യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. ഇന്ന് ജീവിക്കുന്ന ഈശോയെ കുറിച്ചാണ് ഞങ്ങൾ നിങ്ങളുടെ അടുക്കിലേക്ക് ഈ സന്ദേശവുമായിട്ട് കടന്നു വന്നത്. ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആ ഞായറാഴ്ച ഈശോയുടെ കരുണയുടെ തിരുനാളായി ആഘോഷിക്കുമ്പോൾ ഈശോയുടെ വലിയ കൃപ നമ്മുടെ ഹൃദയത്തിലേക്ക് ഒഴുകും. ജ്ഞാനസ്നാനം എന്ന കൂദാശയിലൂടെ ഈശോ നമ്മളിലേക്ക് പുതിയ സൃഷ്ടിയായി നമ്മളെ ഉയർത്തിയ യേശു ക്രിസ്തു നമ്മളെ ഈ ജ്ഞാനസ്നാനത്തിലൂടെ പുനരുദ്ധരിച്ചതുപോലെ തന്നെ നമ്മളെ ഈ ഛായാചിത്രത്തിന്റെ വലിയ ശക്തി നമ്മളിലേക്ക് ആഴ്ന്നിറങ്ങുന്നു. അത് തിരിച്ചറിയുവാനായിട്ട് അറിയാതെ കിടക്കുന്ന ഈ അന്ധകാര ലോകത്തിലേക്ക് പ്രകാശവുമായി കടന്നു വന്ന ഈശോയെ പകർന്നു തരാനാണ് ഞങ്ങൾ നിങ്ങളുടെ സന്നിധിയിലേക്ക് ഈ ചൂടുള്ള ഈ ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് കടന്നു വന്നത്. ഞങ്ങൾ ഓരോരുത്തരും ഈ ഈശോയെ നുകർന്നവരാണ്, ഈശോയുടെ സമാധാനം അനുഭവിക്കുന്നവരാണ്. അത് പകരുവാനായിട്ടാണ് ഞങ്ങൾ വന്നത്. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ സമാധാനം കടന്നു വരട്ടെ. ഈശോ പരസ്യ ജീവിത കാലഘട്ടങ്ങളിൽ കുഷ്ഠരോഗിയെ തന്റെ മാറിൽ ചേർത്ത് വെച്ചുകൊണ്ടാണ് സൗഖ്യം.